വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
താൻ മാത്രമാണ് ശരി എന്ന അബദ്ധ ജഡിലമായ നിലപാടാണ് മനുഷ്യ സമൂഹത്തിന്റെ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും കടക്കൽ കത്തിവെക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ തുവ്വൂർ പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ചുങ്കം പ്രാദേശിക ഘടകം സംഘടിപ്പിച്ച ഈദ് സുഹൃത്ത് സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ചുങ്കം പ്രാദേശിക ഘടകം സംഘടിപ്പിച്ച ഈദ് സുഹൃത്ത് സംഗമത്തിൽ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെ നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ തുവ്വൂർ സുഹൃത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. താൻ മാത്രമാണ് ശരിയെന്ന അബദ്ധ ജഡിലമായ നിലപാടാണ് മനുഷ്യ സമൂഹത്തിന്റെ സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും കടയ്ക്കൽ കത്തിവെക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. തനിക്ക് തന്റെ നിലപാടുകൾ പ്രിയപ്പെട്ടതുപോലെ അപരന് അവന്റെ നിലപാടും പ്രിയപ്പെട്ടതാണെന്ന വിശാലമായ മനസ്സുണ്ടായാൽ സമൂഹത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എം മുസ്തഫ മാസ്റ്റർ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വിനോദനുണ്ണി master, Prasad Arakkuparamba, Venu Vengoor, Ramachandran Karuvampara, Rajesh A, Atheeq, V K Ibrahim Kutty, A Yusuf, N T Ashraf തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.